Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുക്കറിൽ കുറച്ച് മുതിരയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടല, ചെറുപയർ, മുതിരയൊക്കെ വേവിക്കുന്ന കുക്കറിലാണല്ലോ. ഇങ്ങനെ നമ്മൾ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് നമുക്കിതാ ഇതേപോലെ ഒരു കുഞ്ഞ് സ്പൂൺ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് തിളച്ച് പുറത്തോട്ടേക്കൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതേ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സ്പൂണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടിട്ട് ഒരിക്കലും നമുക്ക് പുറത്ത് തിളച്ചിട്ട് വെള്ളമോ അതേപോലെ മസാലയോ ഒന്നും നമുക്ക് പുറത്ത് പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു സ്പൂൺ ഇതേ രീതിയിൽ നമ്മൾ ഇട്ട് വെക്കുന്ന സമയത്ത് എത്ര വിസിലടിക്കുന്ന സമയത്തും നമുക്കൊരിക്കലും ആ ഒരു വെള്ളം ചീറ്റി പോവാനോ പുറത്തോട്ടേക്ക് ഗ്യാസ് അടുപ്പിലേക്കൊക്കെ വീണിട്ട് ഗ്യാസൊക്കെ അലങ്കോലായിരിക്കും. അപ്പോൾ അതൊന്നും ചാൻസ് ഇല്ല കേട്ടോ ഇങ്ങനെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾ കടലയായാലും അതേപോലെ മുതിര, ചെറുപയറൊക്കെ വേവിക്കുന്ന സമയത്ത് ഇതേപോലെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മളെല്ലാവരും കുക്കർ ഉപയോഗിക്കുന്നവരാണല്ലോ. കുക്കറിൻ്റെ ഈ ഒരു പിടി കണ്ടോ, ഇത് നല്ല രീതിയിൽ തന്നെ ലൂസായിട്ടുണ്ട്. നമ്മൾ എത്ര ടൈറ്റാക്കിയാലും വേഗത്തിൽ തന്നെ അത് ലൂസായി പോവും. അപ്പോൾ നമുക്ക് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ സ്ക്രൂ ഡ്രൈവറൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു സ്ക്രൂ ഡ്രൈവർ എല്ലാവരുടെ കിച്ചണിലും ഉണ്ടാവണമെന്നില്ലല്ലോ, ഇല്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സ്പൂൺ ഉപയോഗിക്കുന്നവരാണല്ലോ. സ്പൂൺ പിന്നെ എന്തായാലും നമ്മുടെ കിച്ചണിലൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു സ്പൂണെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു സ്പൂൺ എടുത്തിട്ട് ഈ ഒരു സ്പൂണിൻ്റെ ഏതെങ്കിലും ഒരറ്റം കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നുകിൽ ഈ ഒരു പിടിക്കുന്ന ഭാഗം വെച്ചിട്ട് ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേ അറ്റം വെച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു സ്ക്രൂവിൻ്റെ ഉള്ളിൽ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് തിരിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് അത് ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സ്ക്രൂ ഡ്രൈവറൊന്നും തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രണ്ടറ്റം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരിക്കലും ഈ ഒരു പിടിക്ക് ഒരു ഇളക്കവും ഇല്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ടൈറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ പപ്പടമൊക്കെ കുറേയേറെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. നമ്മൾ ഇതേപോലെ ലൂസിലെ പാക്കറ്റൊക്കെ വാങ്ങിച്ചു വെക്കല്ലോ, നമ്മൾ 200 300ഒക്കെ കുറേയേറെയൊക്കെ പാക്കറ്റ് ലൂസ് കണക്കിന് ഇങ്ങനെ വാങ്ങിച്ചു വെക്കുന്നവർ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. പപ്പടം ഇതേപോലെ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇട്ട് വെക്കട്ടോ. നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അതിലോട്ടേക്ക് ഇതാ കുറച്ച് ഉലുവ അതേപോലെ ഒന്ന് വിതറിയിട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഉലുവ ഇട്ടെടുക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു പപ്പടം കേടാവാൻ ചാൻസ് ഇല്ല. പപ്പടം നമ്മൾ കുറേ വാങ്ങിച്ച് വെക്കുമ്പോൾ കുറേ കഴിയുമ്പം അതിലൊരു ചുവപ്പ് കളറ് വന്ന് പെടും. അതുമാത്രമല്ല, നമുക്ക് ഈ ഒരു പപ്പടം നമുക്ക് പൊരിക്കുന്ന സമയത്ത് നല്ല പൊള്ളച്ച് വരാനും ചാൻസ് ഇല്ല കേട്ടോ. കുറേയേറെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് പൊള്ളി വരാനൊന്നും പറ്റൂല. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉലുവ ഇട്ട് വെക്കുന്ന സമയത്ത് ഒരിക്കലും അത് കേടായി പോവില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ലൂസ് പപ്പടം കുറേയേറെ വാങ്ങിച്ച് വെക്കുന്നവർ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ അവർ കവറിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കെട്ടി വെക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു കെട്ട് അഴിച്ചെടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു കെട്ട് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഈ ഒരു കെട്ടിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഒരു ഭാഗം, ഈ ഭാഗം കെട്ടിയിട്ടുള്ള ഈ ഒരു തുമ്പ് ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് പിരിച്ചെടുക്കാം കേട്ടോ. പിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് കണ്ടില്ലേ, വീഡിയോയിൽ കാണുന്നുണ്ടാവല്ലോ, ഇതേ രീതിയിൽ നമുക്ക് ഒന്നിങ്ങനെ ലൂസാക്കി ലൂസാക്കി എടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, വേഗത്തിൽ തന്നെ എനിക്ക് ആ ഒരു കെട്ട് അഴിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എത്ര ടൈറ്റായിട്ട് കെട്ടിയ കെട്ടാണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു കെട്ട് ഭാഗം അതേപോലെ ഒന്ന് പിരിച്ചതിന് ശേഷം ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് തള്ളി കൊടുത്താൽ മതി കേട്ടോ. വേഗത്തിൽ തന്നെ ആ ഒരു കെട്ട് ലൂസായിട്ട് നമുക്ക് വേഗത്തിൽ അഴിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് കവറൊന്നും കേടായി പോവില്ല, കത്രി വെച്ചൊന്നും കട്ട് ചെയ്യും വേണ്ട. നമുക്ക് നല്ല കവറൊക്കെ ആണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതേ രീതിയിൽ നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് പുതിയ നല്ല കവറിലൊക്കെ ആയിരിക്കും അവർ കെട്ടിത്തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു കവറ് വീണ്ടും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിക്ക് നമ്മൾ കെട്ടൊക്കെ അഴിച്ചിട്ട് സാധനങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വീണ്ടും നമുക്ക് ഈ ഒരു കവർ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് കുറേയേറെയൊക്കെ കവർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് വെക്കട്ടോ. വൃത്തിയുള്ള നല്ല കവറൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതേ രീതിയിൽ എടുത്ത് വെക്കുന്ന സമയത്ത് കവറിന് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കവർ ഇതാ നല്ല വൃത്തിയുള്ള പുതിയ കവറാണ്. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊന്ന് കവറ് 2-3 മടക്ക് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു കവറിൻ്റെ അടിവശം ഉണ്ടല്ലോ, ഈ ഒരു അടിവശം ഇതേ രീതിയിൽ ഒന്നും കൂടെ ഒന്ന് മടക്കി കൊടുക്കാം. ഒരു സമൂസ ഷീറ്റിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ കോണായിട്ടൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ മടക്കി കൊടുക്കുന്ന സമയത്ത് ആ ഒരു കവറ് എപ്പോഴും നല്ല പുതിയതുപോലെ ആയിരിക്കും. നമുക്ക് കവറിന് എന്തെങ്കിലും ഒരു ഉപയോഗം വരുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു കവർ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വൃത്തിയുള്ള കവറുകളെല്ലാം ഈ ഒരു രീതിക്ക് നിങ്ങൾ മടക്കി കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ഒരു ചെറിയ കണ്ടെയ്നറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാസ്ക്കറ്റിലോ ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നല്ല നല്ല കവറുകൾ നമുക്ക് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. കുഞ്ഞു സ്ഥലം, ചെറിയ സ്പേസിൽ തന്നെ കുറേ കവറുകൾ നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇതേ രീതിയിൽ നമ്മൾ മടക്കിയെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ പുതിയ കവറുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിൽ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് കവറിന് എപ്പോൾ ആവശ്യം വരുന്ന സമയത്തും ഇതേ രീതിയിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മുട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിലോട്ടൊക്കെയാണല്ലോ വെക്കല്, കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണ്ടുള്ള നമ്മുടെ ഉമ്മമാരും മുത്തശ്ശിമാരൊക്കെ ചെയ്തിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ കുറച്ച് അരി ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കുത്തി വെക്കുന്ന സമയത്തും ഒരിക്കലും മുട്ട കേടായി പോവാൻ ചാൻസ് ഇല്ല. മുട്ട ഇങ്ങനെ കുത്തി വെക്കുന്ന സമയത്ത് ഈ ഒരു മുട്ടൻ്റെ കൂർപ്പുള്ള ഭാഗം ഈ ഒരു അരിയിലേക്കായിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും ആ ഒരു മുട്ട കേട് വന്ന് പോവില്ല. ഇപ്പോൾ ചൂടൊക്കെ ആയത് കാരണം വേഗത്തിൽ തന്നെ മുട്ട കേട് വന്ന് പോവുമല്ലോ. അപ്പോൾ നമ്മൾ വേഗത്തിൽ ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ പണ്ടുള്ളൊരു ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത ആ ഒരു കാലഘട്ടത്തിൽ ഇതേ രീതിയിലാണ് കേട്ടോ മുട്ട സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ചൂലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചൂല് നമ്മൾ ഏറ്റവും നല്ല വൃത്തിയായി കൊണ്ടുനടന്നു കഴിഞ്ഞാൽ ഈ ഒരു ചൂലിലുണ്ടാവുന്ന അണുക്കളോ ജേംസോ അല്ലെങ്കിൽ ചെറിയ തരം പ്രാണികളൊന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു ചൂലിതാ ഇതേപോലെ അതിൻ്റെ അറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി കൊടുക്കുക കേട്ടോ. ഈ ഒരു ചൂല് നമ്മൾ മുടിയൊക്കെ വെട്ടുന്നത് പോലെ തന്നെ ചൂല് നല്ല വൃത്തിയായിട്ട് വെട്ടി കൊടുക്കുക ഈ ഒരു അറ്റട്ടോ. കോല് പോലൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെ കൊഴിഞ്ഞൊക്കെ പോയിട്ട്. പുൽച്ചൂലാകുമ്പോൾ വേഗത്തിൽ തന്നെ കൊഴിഞ്ഞു പോകും. നമ്മൾ അടിച്ചു വരുന്നതിനനുസരിച്ച് ഇങ്ങനെ അതിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. അപ്പം നമ്മൾ ഇതേ രീതിയിൽ അതിൻ്റെ ഒരറ്റം ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കുക കേട്ടോ. കയറ്റി വെട്ടണ്ട കേട്ടോ, ചെറിയൊരു അറ്റ ഭാഗം ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കുക. എന്നിട്ട് ചൂലിൻ്റെ മുകളിൽ ഇതാ കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ടാൽക്കം പൗഡർ കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് ഒരു ചീർപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചീകി കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാട്ടോ ഇതേപോലെ ചീകി കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ചീർപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ചീകി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചൂലിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ലും പൗഡറും ഒക്കെ എത്തിക്കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പൗഡർ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൂലിലാവുമ്പം നമ്മളിങ്ങനെ തറയൊക്കെ അടിച്ചു വരുന്ന സമയത്ത് എന്തായാലും വഴുക്കി പോകുമല്ലോ പൗഡർ ആയത് കൊണ്ടിട്ട്. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചീകി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചൂലിന് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതുമാത്രമല്ല നമ്മൾ അകത്ത് തറയൊക്കെ അടിച്ചു വരുന്നതാണല്ലോ, നല്ലൊരു സ്മെല്ല് തന്നെ നമ്മുടെ അകത്തൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അതുമാത്രമല്ല, ചൂല് നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് അണുക്കളും അതേപോലെ തന്നെ ചെറിയ തരം പ്രാണികളൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പൗഡർ ഇട്ട് വെക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. പിന്നെ ഒരിക്കലും അതിൽ പ്രാണികളോ കൂറയോ ഒന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാം. ഇനി ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഈ പുൽച്ചൂലൊക്കെ വാങ്ങുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ഈ ഒരു ചൂലിൻ്റെ ഈ ഒരു ഭാഗമാണ് പൊട്ടിപ്പോവുക അല്ലേ. ചൂല് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അടിച്ചു വരുമ്പോൾ കുറേ പൊടി അതിൽ നിന്നും കൊഴിഞ്ഞു പോവും. അതൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു ചൂലിൻ്റെ ഈ ഒരു ഭാഗത്ത് വേഗത്തിൽ തന്നെ പൊട്ടി പൊട്ടി പോകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഒരു കവർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കട്ടോ. മടക്കിയതിന് ശേഷം നമുക്ക് ചൂലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് കെട്ടി കൊടുക്കട്ടോ. കവറ് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ കെട്ടി വെക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും അതിൻ്റെ ആ ഒരു പുല്ലിൻ്റെ ഭാഗങ്ങളൊന്നും വീണു പോകാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതേപോലെ നല്ല ടൈറ്റ് ചെയ്തിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കവറ് നല്ല രീതിയിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, രണ്ട് റബ്ബർ ബാൻഡ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കവർ ഒരിക്കലും ഊരിപ്പോകുമെന്നുള്ള ആ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു കെട്ടിക്കൊടുത്തിട്ടുള്ള ആ ഒരു കവറ് അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളും. ഒരിക്കലും ചൂലിൽ നിന്നും വിട്ടുപോകില്ല. ചൂല് ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും ചെയ്യും. ഈ ഒരു പുൽച്ചൂലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറി വന്നാൽ 1.5-2 മാസമല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ അല്ലേ, കൂടി വന്നാൽ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു ചൂല് കേടുവരാൻ ചാൻസ് ഇല്ല. കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു കവർ ഉണ്ടെങ്കിൽ നമുക്ക് ചൂല് ഒരുപാട് കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇന്ന് ഒരുപാട് ടിപ്സുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് അറിയാത്ത tips ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.